ഹായ് കൂട്ടരേ, നമുക്കൊരു പ്രഭാത ഭക്ഷണം ഉണ്ടാക്കിയാലോ? ഇന്നത്തെ പ്രഭാത ഭക്ഷണം ഒരു സ്പെഷ്യലായാലോ? ശരീരത്തിൽ ആവശ്യത്തിലേറെ പോഷകഗുണങ്ങൾ തരുന്ന ചെമ്പാവരിയുടെ പുട്ടായാലോ? അതെ, വായിൽ വെള്ളമൂറുന്നല്ലേ? ആ, നമുക്ക് ചെമ്പാവരി പുട്ടുണ്ടാക്കാം. അതിനായിട്ട് നമുക്ക് ആവശ്യത്തിന് ചെമ്പാവരി പൊടിയെടുക്കുക. പൊടിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒന്നോ ഒന്നരയോ സ്പൂൺ ആവശ്യത്തിന് ഉപ്പ് അതിലേക്ക് ഇടുക. ഈ ഉപ്പ് ഇട്ടതിന് ശേഷം അത് മിക്സ് മിക്സ് ചെയ്യുവാൻ വേണ്ടിയിട്ട് വെള്ളമെടുക്കുക. വെള്ളമെടുത്ത് അതിലേക്ക് തളിച്ച് ആവശ്യത്തിന് വെള്ളമെടുത്ത് തളിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് പൊടി മിക്സ് ആകേണ്ടതാണ് നന്നായിട്ട്. അത് കുഴയാത്ത പരുവത്തിൽ മീഡിയം രൂപത്തിൽ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുക്കുമ്പോൾ നല്ല പാകത്തിനായിരിക്കണം. പുട്ടുകൾ പലവിധമുണ്ടല്ലോ. ചെമ്പാവരിപ്പുട്ട്, ചോളപ്പുട്ട്, അരിപ്പുട്ട്, റാഗിപ്പുട്ട്, അങ്ങനെ പല വിധത്തിലുള്ള പുട്ടുകളുണ്ട്. ഇത് നമ്മുടെ ദേശീയ ഭക്ഷണം തന്നെയാണ്. ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് അത് കുഴയാത്ത രൂപത്തിലോ കട്ട പിടിക്കാത്ത രൂപത്തിലോ ആക്കിയെടുക്കണം. അതിനുശേഷം പുട്ടിന് പീര എന്ന് പറയുന്ന ഒരു കേൾവിയുണ്ടല്ലോ നമ്മുടെ കേരളത്തിൽ. അതിന് അതേപോലെ നന്നായിട്ടൊരു തേങ്ങയെടുത്ത് നന്നായിട്ട് തിരുമ്മിയെടുക്കുക. ആവശ്യത്തിന് തേങ്ങ എടുക്കണം. അതിനുശേഷം തേങ്ങാപ്പീര നല്ല ചെറുതായിരിക്കണം, വലുതാകാൻ പാടില്ല. ഒന്നുകൂടെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന അരിപ്പൊടി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. കാരണം അരി ആയതുകൊണ്ട് അത് വെള്ളം പിടിച്ചെടുക്കും. അതിനുശേഷം നമ്മുടെ പുട്ടുകുറ്റി എടുക്കുക. പുട്ടുകുറ്റി എടുത്തിട്ട് അതിലേക്ക് ഒന്നോ ഒന്നര സ്പൂണോ തേങ്ങ ചിരകിയത് ഇടുക. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന അരി അരിപ്പൊടി അതിലേക്ക് നിറയ്ക്കുക. നിറച്ചതിന് ശേഷം ഏറ്റവും മുകളിൽ ശകലം കൂടെ തേങ്ങാപ്പീര വെച്ചിട്ട് അത് മൂടുക. അതിൻ്റെ അടപ്പെടുത്ത് മൂടുക. ഇതിന് ശേഷം നമ്മുടെ പുട്ടുകുറ്റിയുടെ വെള്ളം വയ്ക്കുന്ന ആ കുക്കർ അതെടുത്തിട്ട് അതിൽ നിറച്ച് വെള്ളമെടുത്ത് സ്റ്റൗവിന് മുകളിൽ വയ്ക്കുക. അതിനുശേഷം നമ്മൾ നിറച്ച് വെച്ചിരിക്കുന്ന അരിപ്പൊടിയും തേങ്ങയും ആ സിലിണ്ടർ അതിന് മുകളിൽ വെച്ച് സ്റ്റൗ ഓൺ ചെയ്യുക. സ്റ്റൗ ഓൺ ചെയ്തതിന് ശേഷം കുറേ നേരം കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ നീരാവി, അതായത് സ്റ്റീം, ആവി മുകളിലേക്ക് വരുന്നത് കാണാം. അങ്ങനെ വന്നതിന് ശേഷം കുറേ കഴിഞ്ഞ് അത് അടപ്പിൽ നിന്ന് മാറ്റുക. എന്ന് എന്നിട്ടോ കുറേ തണുത്തതിന് ശേഷം അതിൻ്റെ മുകളിലെ മൂടി മാറ്റിയിട്ട് പതുക്കെ ആ പുട്ട് വെളിയിലേക്ക് തള്ളുക. വെളിയിലേക്ക് തള്ളുന്നത് പതുക്കെ വേണം, കാരണം ഇത് ചൂടായതുകൊണ്ട് അത് പൊടി പൊടിഞ്ഞു പോകാനോ ഒടിഞ്ഞു പോകാനോ സാധ്യതയുണ്ട്. നോക്കൂ, എന്ത് ആകർഷണമാണ് ആ പലഹാരം, ആ പ്രഭാത ഭക്ഷണം. രണ്ട് സൈഡിലും സ്വാദേറിയ തേങ്ങാപ്പീര ആവി കൊണ്ട് വെന്തിരിക്കുന്നു. നടുക്ക് ചെമ്പാവരിയുടെ ആ കളറ് കണ്ടാൽ തന്നെ നമ്മൾക്ക് കൊതി വരും. വാവ്, എന്ത് സൂപ്പറാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks, thank you so much. എല്ലാവർക്കും നന്ദി.